പ്രധാനമന്ത്രി മോദി പറഞ്ഞല്ലോ, ഈ വഖഫ് സ്വത്തുക്കൾ പാവങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അത് അങ്ങേയറ്റത്ത് കള്ളക്കളി കളിക്കുകയാണെന്ന്. അതിൻ്റെ ചെറിയൊരു ഉദാഹരണം കൂടിയാണ് ഇവിടെ നടന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഒമ്പതിലാണ് പുറത്തിറക്കിയത്. അതിൽ വഖഫ് എങ്ങനെ അന്യാധീനപ്പെട്ടു അല്ലെങ്കിൽ വഖഫ് സ്വത്തുക്കൾ എങ്ങനെ മോശമായി കൈകാര്യം ചെയ്തു എന്നുള്ള തെളിവായിട്ട് പറഞ്ഞത്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സമ്മേളനം ഇവിടെ നടന്നപ്പോൾ അരലക്ഷം രൂപ ഈ ജുമാഅത്ത് പള്ളിയുടെ ഫണ്ടിൽ നിന്നാണ് അതിലേക്ക് സംഭാവന ചെയ്തതെന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു, ഒരു പള്ളിയിൽ നിന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യാനുള്ള അത് റിട്ടേൺ ആയിട്ടുണ്ട്, എൻ്റെ കോപ്പി ഉണ്ട് എൻ്റെ കയ്യിൽ സംഭവം. അത് ചെയ്തു എന്നുള്ളത് സംഭവം. പിന്നീട് സംഭവിച്ചത്, അതായത് ഇതിനെ രാഷ്ട്രീയപരമായി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയ സമയത്ത് കുറേ പരാതികൾ ഉയർന്നു. അവിടെ തളിപ്പറമ്പിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കമ്മിറ്റി മാറ മാറേണ്ടി വന്നു. മാറേണ്ടി വന്നിട്ട് വഖഫ് ബോർഡ് വിശദീകരണം ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കുന്നത് എന്ന്. സ്ഥാപനങ്ങൾ കൊണ്ടു നടക്കുന്നതിനെക്കുറിച്ചുള്ള ഓഡിറ്ററുടെ റിപ്പോർട്ട്, ഇദ്ദേഹം കെ കരുണാകരൻ എന്ന് പറയുന്ന ഇദ്ദേഹം മുൻ രജിസ്ട്രാ ഓഡിറ്ററായിരുന്നു. അദ്ദേഹം വഖഫ് ബോർഡ് അദ്ദേഹത്തെ നിയമിച്ചു. ഇവിടുത്തെ ഈ ജുമാഅത്ത് പള്ളിയുടെ കീഴിലുള്ള സീതി സാഹിബ് ഹൈസ്കൂളിൻ്റെ കണക്ക് പരിശോധിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് പേജുള്ള കണക്ക് ഒന്ന് ഇന്നലെ നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഒന്നിനും വൗച്ചറില്ല, ഒന്നിനും കണക്കില്ല, എല്ലാം ബേലുവിന് വിരുദ്ധമായി എന്ന് മാത്രമല്ല, ഒരു സ്ഥലത്ത് കാണുന്നുണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ വൗച്ചർ നമ്പർ പ്രകാരം സ്കൂളിൽ പുതിയ പ്ലസ് വൺ അഡീഷണൽ ബാച്ച് അനുവദിക്കുന്നതിൻ്റെ മുന്നോടിയായി അധികൃതർ നിർദ്ദേശ കാര്യങ്ങൾ പൂർത്തീകരിച്ചിനത്തിൽ ചെലവായത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ. ഒരു ചെറിയൊരു അന്വേഷണം നടത്തിയ ഒരു പഠനം നടത്തിയപ്പോൾ ഈ അന്ന് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബായിരുന്നു സംഭവം. ആ സമയത്ത് കോഴ്സ് കിട്ടണമെങ്കിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ നടപടിക്രമങ്ങളൊന്നുമല്ല, രാഷ്ട്രീയമായ നടപടിക്രമങ്ങളാണ്. പതിനഞ്ച് ലക്ഷം രൂപ മലപ്പുറത്ത് കൊണ്ടുപോയി കൊടുത്തു. ആർക്ക് കൊടുത്തു? ഒരു ചെറിയ അന്വേഷണം നിങ്ങൾ നടത്തിയാൽ മതി. അത് കൊണ്ടുകൊടുത്തത് ക്യാഷായിട്ടാണ് കൊണ്ടുകൊടുത്തത്. കൊണ്ടുകൊടുത്തതാവട്ടെ ആരാന്നറിയില്ലേ, അവിടുത്തെ പ്യൂണ അഷ്റഫ്. അഷ്റഫ് അന്ന് മലപ്പുറത്തേക്ക് പോകാൻ ടി എ വാങ്ങിയിരിക്കുന്നത് മൂവായിരം രൂപ. അതിൻ്റെ അർത്ഥം കാറിലാണ് പോയിട്ടുണ്ടാകുക എന്നുള്ളതാണ്. ബസ്സിലൊന്നും ഈ പതിനഞ്ച് ലക്ഷം എടുത്തിട്ട് പോവില്ല എല്ലാവരും. ഒരു വഖഫ് സ്വത്താണ് ഇത് സംഭവം. ഈ വഖഫ് സ്വത്തിൽ നിന്നാണ് പാർട്ടിയുടെ ആസ്ഥാനത്തേക്ക്, ആത്മീയ നേതാവിൻ്റെ കയ്യിലേക്കാണോ പോയത്, അല്ല ലീഡറുടെ കയ്യിലേക്കാണോ പോയത്, അല്ലെങ്കിൽ മന്ത്രിയുടെ വീട്ടിലേക്കോ പോയെന്നറിയില്ല. പതിനഞ്ച് ലക്ഷം രൂപ ഇവരതിനു വേണ്ടി വാങ്ങിയിരിക്കുക. അവിടെ അധ്യാപക നിയമനത്തിനൊക്കെ പൈസ വാങ്ങുന്നുണ്ട്. അതിപ്പം സ്വകാര്യ എയ്ഡഡ് സ്കൂളൊക്കെ തന്നെ വാങ്ങുന്നുണ്ട്. അതിൽ കുറേ കണക്കിതിൽ പറയുന്നുണ്ട്, ഇത്ര വാങ്ങി ഇത്ര തിരിച്ചു കൊടുത്തില്ല. അതുപോലെ തന്നെ കണക്കിലെ ക്രമക്കേടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് വലിയ സംഭവം. ഇതൊക്കെ വഖഫിൻ്റെ പേരിൽ നടക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് സംഭവിച്ച അപചയമാണിത്. ഇങ്ങനെ ധാരാളം സംഭവിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ കോപ്പി ഇത് ഇദ്ദേഹത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടാണ്, വഖഫ് ബോർഡിൽ നിന്ന് കിട്ടിയതാണ്, വിവരാവകാശ നിയമം അനുസരിച്ച് കളക്ട് ചെയ്തതാണ് ഈ വിധത്തിലുള്ള സംഭവം. അത് ഇങ്ങനെ കുറേ വന്നു. പക്ഷെ അതിലിടക്ക് സംഭവിച്ചത്, നമ്മൾ വഖഫുമായിട്ട് നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ലീസിനെടുത്തു കഴിഞ്ഞാൽ ആ സ്വത്തിൻ്റെ ഉടമസ്ഥാവകാശം ആരാണോ, ആരുടെ പേരിലാണോ ജന്മം ഉള്ളത് അവരാണ് കൊടുക്കേണ്ടത്. അതായത് ജുമാഅത്ത് പള്ളിയാണ് അതിൻ്റെ ജന്മം, അവരുടെ പേരിലാണ് തണ്ടപ്പേരുണ്ടാകുക, അവരാണ് നികുതി അടക്കേണ്ടത്. പക്ഷേ ഈ ജുമാഅത്ത് പള്ളിയുടെ കമ്മിറ്റിയും അതുപോലെ തന്നെ കോളേജ് നടത്തുന്ന സി എം എ ഡിയുടെ കമ്മിറ്റിയും ഒന്നായതുകൊണ്ട് ആരും അറിയാതെ വളരെ രഹസ്യമായി തണ്ടപ്പേര് മാറ്റി ഈ കമ്മിറ്റിയുടെ പേരിൽ. ഏത് ജുമാഅത്ത് പള്ളിയുടെ പേരിലുള്ള തണ്ടപ്പേര് ഇതിലേക്ക് മാറ്റി, കോളേജിൻ്റെ കമ്മിറ്റിയുടെ പേരിലേക്ക് മാറ്റി. ഇതൊന്നും ആരും കണ്ടുപിടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം ഇപ്പം അവസാനമായി സംഭവിച്ചത്, ഒരു മുത്തവല്ലിയെ നിയമിച്ചു. മുത്തവല്ലി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആള്. അതായത് അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള ഒരു വകുപ്പാണെങ്കിൽ അതൊരു മുത്തവല്ലിയെ നിയമിക്കണം. മുത്തവല്ലിയെ നിയമിക്കുന്നത് ആ പ്രദേശത്തുള്ളവരായിരിക്കരുത് എന്നുള്ളുണ്ട് ഇപ്പോഴത്തെ അനുസരിച്ച്. പുറമേയുള്ളവർ, കരിവള്ളൂരിലുള്ള ഒരു ഷംസുദ്ദീൻ മുൻ റിട്ടയർഡ് രജിസ്ട്രാറാ, അദ്ദേഹത്തെയാണ് നിയമിച്ചത്. അദ്ദേഹം വന്നപ്പോൾ മുഴുവനും തന്നെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതാണ് കണ്ട സംഭവം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ അസോസിയേഷന് നികുതി അടച്ചിരുന്നു, ലീസ് അടച്ചിരുന്നു. അതിനുശേഷം അവരടച്ചില്ല. അപ്പോഴാണ് മനസ്സിലായത് ഇവർ സുപ്രീം കോടതി ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ സ്വത്ത് വഖഫ് സ്വത്തല്ല, ഇത് ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങൾക്ക് ഇല്ലത്തുനിന്ന് കിട്ടിയ സ്വത്താണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഹൈക്കോടതിയിൽ ഒരു കള്ള സത്യവാങ്മൂലം കൊടുത്തിരിക്കുക. അതിൻ്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി മഹമ്മൂദ് അള്ളാംകുളം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയാണ്. അതിൻ്റെ പ്രസിഡന്റ് മഹമ്മൂദ് അജി അല്ലേ? ആ അദ്ദേഹം അഡ്വക്കേറ്റ് ഏ മുഹമ്മദ് മുഹമ്മദ് മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്. ഇപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് മുഴുവനും തന്നെ കണ്ണൂർ ജില്ലേൻ്റെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ്. ഇവരെന്നിട്ട് ഇത് വഖഫ് സ്വത്തല്ല എന്ന് പച്ചയായി പച്ചക്കള്ളം പറഞ്ഞിരിക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ഭാഗത്ത് വഖഫ് സ്വത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു, മോദിയുടെ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അവർ ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. മറുഭാഗത്ത് ജുമാഅത്ത് പള്ളിയുടെ കീഴിലുള്ള വഖഫ് സ്വത്ത് ഇവർ കട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാജ രേഖകൾ അവിടെ ഹാജരാക്കി. ആ രേഖയുടെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് ഞാൻ വിതരണം ചെയ്തത്.
അതിൽ നിങ്ങൾക്ക് തന്നതിൽ നൂറ്റി നാൽപ്പത്തി ആറ് വൺ എ, നൂറ്റി നാൽപ്പത്തി ആറ് വൺ ബി, ഇത് രണ്ടും അടങ്കല. അടങ്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സ്വത്തിനെ കൂട്ടി കിട്ടുന്ന ഒരു വിവരമാണ്, പ്രാഥമികമായൊരു വിവരമാണ്. ഇത് ജുമാഅത്ത് പള്ളി പണ്ടേ നികുതി അടച്ചപ്പോഴുള്ള അടങ്കല. ഇവിടെയാണ് സർ സയ്യിദ് കോളേജ് നിലനിൽക്കുന്നത്. അനുബന്ധ സ്ഥാപനങ്ങളായ രണ്ട് മൂന്ന് ഇപ്പോൾ മറ്റേ സ്വാശ്രയ കോളേജൊക്കെ അതിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ കോടതി ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്വത്ത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഇവരുടെ ഇല്ലം നരിക്കോട്ട് ഇല്ലത്തു നിന്നാണ്. അത് യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് സർവേ ഇതിൽ നൂറ്റി നാൽപ്പത്തി ആറിലും നൂറ്റി നാൽപ്പത്തി ആറ് എയിലും ബിയിലൊന്നും അല്ല. ഈ നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് ഹോസ്റ്റൽ നിലനിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ആകെയുള്ളത് മാലിക്കുദ്ദീനാർ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ മെൻസ് ഹോസ്റ്റലുണ്ട് അവിടെ. ആകെ രണ്ടര ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. ഈ രണ്ടര ഏക്കർ സ്ഥലയിലാണ് സർ സയ്യിദ് കോളേജ് നിലനിൽക്കുന്നത് എന്നുള്ള പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് അവരിപ്പോൾ ചെയ്തിരിക്കുന്നത് സംഭവം. പെട്ടെന്ന് വേണ്ടിക്ക് അവരെ പോയിട്ട് കേസ് കൊടുക്കുക അവർക്ക് വ്യാജരേഖ ചമച്ചതിന്, അതുപോലെ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് വേണ്ടി. നേരത്തെ ഞാൻ പറഞ്ഞ ഈ എന്താണ് സാമ്പത്തിക ക്രമക്കേട്, ആ അഷ്റഫ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്താൽ മതി പോലീസ് ഉടനെ പറയും ആരാ ആർക്കാ പോയിട്ട് പൈസ കൊണ്ടു കൊടുത്തെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തരം വിഷയങ്ങളിലും തന്നെ നിയമപരമായി നീങ്ങാനൊന്നും വേണ്ടത്ര തളിപ്പറമ്പിലുള്ളവർ, സ്വദേശികൾ, നിവാസികൾ ശുഷ്കാന്തി കാണിച്ചില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുകയുന്നുണ്ടായിരുന്നു പ്രശ്നം. കാരണം സർ സയ്യിദ് കോളേജ് നാക്കിൻ്റെ ഒക്കെ ഗ്രേഡിൽ നല്ലൊരു കോളേജാണ്. വടക്ക് ഉത്തര മലബാറിലുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ്, പ്രത്യേകിച്ചും കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ കിഴക്കൻ ഭാഗത്തുള്ളവർക്ക്. അതിനെ ഇവർ മുഴുവനും തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാക്കി മാറ്റി, രാഷ്ട്രീയക്കാരുടെ ഒരു പറുദീസയാക്കി മാറ്റി. ഇപ്പോൾ ഏറ്റവും ഇത് നേരത്തെ അന്ന് അമിത്ഷാ പറഞ്ഞതുപോലെ ഈ വഖഫ് സ്വത്തുക്കൾ മുഴുവനും തന്നെ ഇവർ കട്ടെടുക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞ നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത മുഴുവനും തന്നെ അവരുടെ വേർഷൻ വന്നപ്പോൾ സത്യസന്ധമല്ല, പച്ചക്കള്ളമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അവിടെ തളിപ്പറമ്പിലെ ഇത്തരം കൊള്ളരുതായ്മകൾക്കെതിരെ അവിടെ വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രകടനവും അതുപോലെ തന്നെ ഇതൊക്കെയുണ്ട്. പക്ഷേ ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, നിങ്ങൾ രണ്ട് മൂന്ന് തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒന്നാമതായി ഞങ്ങൾ പാർട്ടി മതം ഏറ്റെടുക്കുകയാണ്, ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. ആ നാട്ടിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി അവരൊന്ന് ബോധവാന്മാരാക്കേണ്ടത്. രണ്ട്, ജനങ്ങൾ ജനാധിപത്യപരമായി ഒന്നിച്ചും കൊണ്ട് ഇത്തരം നീക്കങ്ങൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മൂന്ന്, ഇത് സംസ്ഥാന തലത്തിൽ ചർച്ചയാകേണ്ടതുണ്ട്. ചോദിക്കേണ്ടവരോട് പോയി ചോദിക്കണം. സാദിഖലി ശിഹാബ് തങ്ങളാണ് അവിടുത്തെ തളിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ ഖാദി. ഒരു ഖാദി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഉപദേഷ്ടാവാ.
അദ്ദേഹം ഇന്നലെ അവിടെ കോഴിക്കോട് ബീച്ചിൽ വലിയൊരു പ്രകടനം നടത്തി വഖഫിനെ സംരക്ഷിക്കാൻ. ഈ വഖഫിനെ ആര് സംരക്ഷിക്കും? മോദിയോടും അമിത്ഷായോടും റിജിജുവിനോടൊക്കെ സമരം ചെയ്യൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ സ്വയം വഖഫ് നശിപ്പിക്കുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങളുമായി ഞങ്ങളും രംഗത്തിറങ്ങും. രാഷ്ട്രീയപരമായി സമാന ചിന്താക്കാരുമായി നമ്മൾ യോജിച്ചു പോകും. ആ സ്ഥാപനത്തെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എനിക്ക് പേഴ്സണലായിട്ടൊക്കെ എൻ്റെ അൽമാ മാറ്റർ എന്ന നിലക്ക് സർ സയ്യിദ് കോളേജിനോട് ഒരു വലിയൊരിതുണ്ട്. ഞാൻ സർ സയ്യിദ് നേരെ പോയത് അലിഗർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എവിടെ നിന്നാണ് പഠിച്ചത് എന്ന് പറഞ്ഞപ്പോൾ സർ സയ്യിദിൻ്റെ പേര് പറഞ്ഞപ്പോൾ പ്രൊഫസർമാരൊക്കെ അത്ഭുതപ്പെട്ടു. സർ സയ്യിദിൻ്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടോ എന്നുള്ള സംഭവം. ഇത്തരം ഒരു മൂവ്മെൻറ്റിന് നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ വേണം. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ വഖഫ്, ഇത് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു നിത്യദാനമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതൊരു മതപരമായ സ്ഥാപനമല്ല. ഈ ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ്, അതുപോലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒക്കെ നടക്കുന്നത് എൻഡോമെന്റ് കൊണ്ടാണ്. മുസ്ലിങ്ങളെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ കോളേജ് അല്ല യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് മൊറോക്കോയിലാണ്. അതൊരു വഖഫ് സ്വത്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫറൂഖ് കോളേജ് ഇപ്പോൾ ഉണ്ടായി. അതിൽ ഇന്ന വിഭാഗത്തിന് ആർക്കാണോ ഗുണം കിട്ടുന്നത് എല്ലാവർക്കും കിട്ടണം അതിൻ്റെ ഗുണം. ഒരു കിണർ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജാതി മത വ്യത്യാസമില്ലാതെ കൊടുക്കണം. ഇതൊരു ദാനമാണ് ദൈവമാർഗത്തിലുള്ള. അത് നശിപ്പിക്കാൻ വേണ്ടി കൊള്ളയടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. അതിന് വേണ്ട സൗകര്യം നിങ്ങൾ സഹായ സഹകരണങ്ങൾ നൽകണമെന്നാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.